ഞാൻ ആ വഴിക്കായിരുന്നു. ഒരു ലിഫ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
ആർക്കുപകാരം?
എനിക്ക് ഉപകാരമായിരുന്നു.
സഖാവേ, ഓസാനത് KSRTC അല്ലേ കേട്ടോ.
ഗൗതമി, ഞാൻ സംയമനം പാലിച്ച് ബാക്കിലിരുന്നോളാം. No touchings.
ഞാൻ അതിലും നല്ലൊരു ഐഡിയ പറയട്ടെ.
ആ
സഖാവ് ഒരു പെണ്ണ് കിട്ട്. നാണം കെട്ട സർക്കാരും ഓസാൻ കുറെ രാഷ്ട്രീയക്കാരും.
ലിഫ്റ്റ് വെച്ചിട്ട് സർക്കാർ എന്ത് കഴിച്ച് രാജിവെക്കാൻ പറയായിരുന്നു നന്നായി. ഇതാണ് എൻ്റെ ഇന്ത്യ, ഞാൻ സ്വപ്നം കണ്ട ഇന്ത്യ. ഇനി ഇത് കാരണമാണോ പെണ്ണ് കിട്ടാത്തത്?
അത് സഖാവ് നല്ല രീതിയിൽ നോക്കാഞ്ഞിട്ടാ.
ആ ഇതെപ്പറ്റി ലോട്ടറി കച്ചവടം എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകണ്ടല്ലേ?
സുഖായിട്ട് പോകുന്നു.
അപ്പൊ ആ കാര്യം നോക്കിയാ പോരെ?
ഉം.
പോയി പോയേ, വിട്ടോ വിട്ടോ.
ഉം.
ആ നിക്ക് നിക്ക് നിക്ക്.
ഏ? എന്താ സഖാവേ?
നിങ്ങളോടല്ല, അവിടെ പറഞ്ഞതാണ്.
വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ച്.
ലിഫ്റ്റ്.
എൻ്റെ പൊന്നു സഖാവേ, ഇപ്പൊ പിന്നെ ഇരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് നിർബന്ധം ഇല്ല, എൻ്റെ ലൈസൻസ് പോവും. സഖാവ് നടന്നങ്ങ് പോയച്ചാ മതി.
അവന്റെ ഒരു അഹങ്കാരം. പിന്നെ എത്രയും പെട്ടെന്ന് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം.
വിലാസിനി വാ കേറ്.
ആ പ്രഭേട്ടനോ?
നീ വെയിൽ കൊണ്ട് കറുത്തു പോയല്ലോടി.
ഏട്ടനും വെയിലോളൊന്ന് കുറയ്ക്കണം.
എടാ പ്രഭാകരാ.
എന്നാ ജംഗ്ഷനിലൊന്ന് ഇറക്കിയാ മതി.
ആ ആ ആഹാ, എങ്ങനെയും എത്രയും പെട്ടെന്ന് ഒരു വണ്ടി ഓടിക്കാൻ പഠിക്കണം.
ജംഗ്ഷനിലല്ല, നീ പറയുന്ന എവിടെ വേണമെങ്കിലും ഞാൻ ഇറക്കിയേക്കാം.
ആദ്യം സൈക്കിൾ ബാലൻസ് സെറ്റ് ചെയ്യണം. പോയാ തെണ്ടി.